ഹായ്, എല്ലാവർക്കും നമസ്കാരം. It's me Jaleel. ആഹ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Direct marketing മേഖലയിലേക്ക് എങ്ങനെയാണ് കടന്നു വരുന്നത്, ആ സാഹചര്യം എന്താണെന്നുള്ളത്. ഞാൻ പതിനേഴ് വർഷത്തോളമായിട്ട് സാധാരണ ഒരു കച്ചവടക്കാരനാണ്. ഒരു ഫാൻസി ഫുട്വെയർ മേഖലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം പതിനേഴ് വർഷമായപ്പോഴേക്ക് ആദ്യത്തെയൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തിരുന്നു. പിന്നീട് പല സമയങ്ങളിലും അത് ആ, തകർച്ചയിലേക്കും പിന്നീട് ഉയർച്ചയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ആ, കടബാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. അത് നാളെ ശരിയാവും എന്ന രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, അല്ലെങ്കിൽ അടുത്ത വർഷം ശരിയാവും എന്ന രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പതിനേഴ് വർഷത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഷോപ്പിൽ നിന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുകയാണ്. പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്രമാത്രം വലിയ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരികയാണ്. വീട്ടിലേക്ക് പോയി നിൽക്കാനുള്ള സാഹചര്യമില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമില്ല, ഷോപ്പിൽ നിന്നാലും ഒരു മനസ്സമാധാനമില്ല എന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ശരിക്കും നമ്മൾ ദൈവത്തോടൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ പ്രാർത്ഥനയുടെ അവസരമായിട്ടായിരിക്കാം ഈ അവസരം എൻ്റെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം അങ്ങനെ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് പലർക്കും ഈ Direct marketing കയ്യിൽ കിട്ടുന്നുണ്ടായിരിക്കുക. പക്ഷെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മൾ വീണ്ടും അവിടെ പരാജയപ്പെടുന്നത് എന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ഈ ആ, പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്നുണ്ട്. ആ പള്ളിയിൽ പോകുന്ന സമയത്ത് ഒരാൾ അവിടുന്ന് തിരിച്ച് വരുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ ആദ്യം കണ്ട പരിചയമൊന്നുമില്ല. അപ്പം അദ്ദേഹം ജസ്റ്റ് ഒന്ന് ചിരിച്ചു. ചിരിച്ചോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് വർക്ക് ചെയ്യുന്നത്, എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. ഓക്കെ, നമുക്ക് ഞാൻ അദ്ദേഹം ഷോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. പിന്നീട് ഞാൻ ഷോപ്പിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഷോപ്പിലേക്ക് വരുന്നു, Direct marketing ഇനെ പറ്റി പരിചയപ്പെടുത്തുന്നു. എന്തെങ്കിലും ഒരു അവസരം കിട്ടണമെന്ന് ക- ഉം മനസ്സിലിരിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇദ്ദേഹം വന്നിട്ട് ഈ അവസരം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ മനസ്ഥിതി എന്താണെന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ഷോപ്പ് തുടങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക- ഇതാക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് ഗൾഫിൽ പോകണം, അങ്ങനെ മറ്റു പല മേഖലകളാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലേക്ക്, ഡയറക്ട് സെല്ലിംഗ് മേഖലയിലേക്ക് വരാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാനോ എനിക്ക് തീരെ താല്പര്യമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള കുറേ ആളുകൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, പല കമ്പനികളും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തട്ടിപ്പാണ്, ആട് തേക്ക് മാഞ്ചിയം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല മേഖലകളുണ്ട്. ഇതൊക്കെ അന്ന് പേപ്പറുകളൊക്കെ വരുന്ന സ- സ- ഇതൊക്കെ വായിക്കുന്നത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ട്, എന്നാൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. മാത്രമല്ല കൂടുതൽ ആളുകളും അതിനെ എതിർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോൾ എന്നെ മനസ്സിൽ ഉറപ്പിച്ചു, ഇദ്ദേഹം ആളെ ചേർക്കുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയിട്ട് ആളെ പിടിക്കുന്ന പരിപാടിയാണ് എന്നുള്ള ചിന്താഗതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് സന്തോഷപൂർവ്വം പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, ഒന്ന് മാത്രമല്ല ഞാൻ രാവിലെ ആറ് മണി മുതൽ ഈ ഷോപ്പിലാണുള്ള, ഏഴ് മണി മുതൽക്ക് ഷോപ്പിലുണ്ടായിരിക്കും, രാത്രി ഒൻപത് മണി വരെയാണ് ഷോപ്പിലുണ്ടാവുക. പിന്നെ അതിനിടയിൽ ഇത് ചെയ്യാനുള്ള സമയമില്ല, മാത്രമേ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റ് നടക്കണം, അതിനൊന്നും എനിക്ക് സാ- താല്പര്യമില്ല. താല്പര്യമില്ലാത്തത് കൊണ്ടൊന്നും ആയിരുന്നില്ല, വിജയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ഒറ്റ കാര്യമുള്ളായിരുന്നു, ഈ മേഖലയിൽ ആരും വിജയിച്ചതായിട്ട് ഞാൻ കണ്ടി കണ്ടിട്ടിരുന്നു കണ്ടിരുന്നില്ല. മാത്രമല്ല ഒരുപാട് ആളുകൾ പരാജയപ്പെട്ടത് എൻ്റെ മുമ്പിലുണ്ട് താനും. ഇത് ഏത് ബിസിനസ് ചെയ്തിട്ടാണ് പരാജയപ്പെട്ടതെന്നോ അവരെന്താണ് ചെയ്തിരിക്കുന്നതെന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്, അതെനിക്കറിയാം. മാത്രമല്ല പല സന്ദർഭങ്ങളിലും ഇതുപോലെ പല കമ്പനികളുമായിട്ട് നിങ്ങൾ കുറച്ച് ക്യാഷ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് വലിയ രീതിയിൽ വരുമാനമായിട്ട് മാറുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഷോപ്പിലേക്ക് വരാറുണ്ട്. എൻ്റെ കയ്യിലന്ന് ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനും പോയിട്ടില്ല. പക്ഷേ ഇവരൊക്കെ ഈ പറഞ്ഞു വരുന്ന സമയത്ത് ഒരു ആറ് മാസമൊക്കെ ആ അങ്ങാടിയിലൊക്കെ നല്ല നല്ല രീതിയിൽ അവരെ കാണാ കാണാറുണ്ട്. പിന്നീട് അവർ ആ അങ്ങാടിയിലേക്ക് തന്നെ വരാൻ പറ്റാത്ത രീതിയിലേക്ക് എല്ലാവർക്കും ക്യാഷ് കൊടുക്കാനുള്ള അവസ്ഥയിലായിട്ട് മാറുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതേ രീതിയിലുള്ള ഒരു ഒരു അവസരം തന്നെ ആയിരിക്കും ഇദ്ദേഹം ഈ പരിചയപ്പെടുത്തുന്നതെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ കേട്ടു. പക്ഷേ അദ്ദേഹം എന്നാ വേണ്ടെന്നുള്ള ആ രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ നാളെ വരാമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ അല്ലെങ്കിൽ നഷ്ടങ്ങൾ വരാതെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നൊരു അവസരമാണ് Direct marketing അദ്ദേഹം പരിചയപ്പെടുത്തിയിരിക്കുന്ന Modicare എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ എനിക്ക് താല്പര്യമില്ലല്ലോ, ഒഴിവാക്കുകയാണ്. പക്ഷേ ഈ ഒരു വാക്ക് എൻ്റെ മനസ്സിലിങ്ങനെ എടുക്കുകയാണ്, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുക? കാരണം ആ സമയത്ത് ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഫാദർ ആ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇൻവെസ്റ്റ് ചെയ്യാതെ എങ്ങനെയാണ് ബിസിനസ് ചെയ്യാൻ പറ്റുക? ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നഷ്ടങ്ങളുണ്ടായിരിക്കില്ല. പക്ഷെ ഇതൊന്ന് മനസ്സിലാക്കാനുള്ള വ്യഗ്രത മനസ്സിലുണ്ട് താനും. ഇങ്ങനെയാണ് ഗൂഗിളും യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ട് ഈ മേഖലയെ പറ്റി പഠിക്കുന്നത്. ആ പഠിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി അവിടെ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ പല മേഖലയിലും നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വരുമാനമില്ല. ഏത് മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖല നോക്കാൻ, ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഷോപ്പ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് വരുമാനമില്ല. പക്ഷേ നിർത്തിക്കഴിഞ്ഞാൽ വരുമാനം കിട്ടുന്ന മേഖല ഉണ്ട് എന്നുള്ളതും അതാണ് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്. കുറേ ഉദാഹരണങ്ങളൊക്കെ അന്ന് മനസ്സിലേക്ക് മുമ്പിലേക്ക് വരുന്നുണ്ട്. ഇതിനോരോ ഉദാഹരണങ്ങളൊക്കെ അന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടെത്തി. അപ്പോൾ അതിൽ പെട്ട ഒരു മേഖലയാണ് Direct marketing, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് കാണുന്നുണ്ട്. എന്നാൽ പിന്നെ ഇതിനെ പറ്റി ഒന്ന് പഠിച്ചു നോക്കാം, ആരെങ്കിലും വിജയിച്ച ആളുകളുണ്ടോ? അതുവരേക്കും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഈ കാര്യം സുഹൃത്തുക്കളോടൊന്നും ചോദിക്കാൻ തയ്യാറായില്ല. ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കണം എന്നൊരാഗ്രഹം വരികയും അദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു സോപ്പും പേസ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിന് മുന്നേ പരിചയപ്പെടുത്താൻ വന്നപ്പോൾ തന്നെ സോപ്പും പേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. അതൊക്കെ അത് അതിനനുസൃതമായിട്ട് എന്ത് ചെയ്യാൻ അദ്ദേഹത്തെ മറികടക്കുന്നുണ്ട്. കാരണം എൻ്റെ ഷോപ്പിൽ അത്രയും വില കൂടിയ ഉൽപ്പന്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് അദ്ദേഹത്തെ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു ഒരു പക്ഷേ വിരോധാഭാസമായിരിക്കാം, അദ്ദേഹം അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഇദ്ദേഹമാണ് എന്നോട് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നന്നായിട്ട് ക്ലോസ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, അദ്ദേഹത്തെ എതിർക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊന്നും മറുപടി പറയാതെ തന്നെ പോകുന്നു. പിന്നീട് ഞാൻ ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഒരു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നുണ്ട്. തിരിച്ചു വിളിച്ചിട്ടാണ് എനിക്കിതിൻ്റെ പ്രോഗ്രാമുകൾക്കൊന്ന് അറ്റൻഡ് ചെയ്താൽ പറ്റും, താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, വേറൊരു കമ്പനിയിലേക്ക് മാറിയിട്ടുണ്ട്. കമ്പനി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയല്ല, സാധാരണ അദ്ദേഹത്തിൻ്റെ ജോലി ആവശ്യാർത്ഥം വേറൊരു കമ്പനിയിലേക്ക് അസോസിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അപ്പം ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹത്തിനൊരു പക്ഷേ ദൈവനിയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസരം എൻ്റെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ യോഗം. കാരണം അദ്ദേഹത്തിന് ടീമും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജലീൽ എന്നൊരു വ്യക്തിയെ ഈ ഒരു കമ്പനിയുമായിട്ട് കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ ലീഡേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം കാലിക്കറ്റ് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എന്നെ എത്തിക്കുന്നത്. കാലിക്കറ്റ് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എത്തിയ സമയത്ത് അവിടെ ആ ഒരു പ്രസൻസ്, അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ ഒരു പ്രസൻസും അവരുടെ ഒരു മുഖത്ത് കാണുന്നൊരു പ്രസന്നതയും അവരുടെ ലക്ഷ്യങ്ങളും അവരുടെ സ്വപ്നങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കും മനസ്സിലേക്ക് എന്തൊക്കെയോ ഒരു ലഡു പൊട്ടുകയെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു ഇത് മനസ്സിലുണ്ടായി. പക്ഷേ എന്നെ ഗൈഡ് ചെയ്യാനോ എനിക്ക് നിർദ്ദേശങ്ങൾ തരാനോ ആരുമില്ല. ആരാണ് എൻ്റെ അപ്ലൈൻ ലീഡർ എന്നൊന്നും അന്ന് അറിയില്ല. കാരണം ഇദ്ദേഹത്തെ മാത്രമാണ് പരിചയമുള്ളത്. അദ്ദേഹം ഒരു ഷോ ഒരു മീറ്റിങ്ങിൽ കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയാക്കുന്നു. ഇനിയിപ്പോൾ ഒന്നര വരെ ഈ മീറ്റിംഗ് ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് ഓഫീസിൽ പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാണ് അപ്ലൈൻ ലീഡർ എന്നൊന്നും എനിക്ക് പരിചയമില്ലാത്തൊരു സന്ദർഭമാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരുന്നു സൂറ ബഷീർ എന്ന് പറഞ്ഞ ലേഡി ആണ് നമ്മുടെ അപ്ലൈന്, അദ്ദേഹം മുക്കത്താണ് അവരുടെ വീട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രണ്ട് കുറേ പ്രോഗ്രാമിൽ പോയ സമയത്ത് ഇവർ സ്റ്റേജിന് കയറിയിട്ട് അവരുടെ പേര് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് തന്നെ ആയിരിക്കാം ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വ്യക്തി എന്നുള്ളത്. പിന്നീട് ഇദ്ദേഹമായിട്ടുള്ള കോൺടാക്ട് നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണ് പിന്നീട് എൻ്റെ അപ്ലൈൻ ലീഡറുമായിട്ട് എൻ്റെ അപ്ലൈൻ ലീഡറെ പരിചയപ്പെടുന്നതൊക്കെ ഏകദേശം ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു അവിടെയാണ് അവരെ പരിചയപ്പെടുന്നത്. എനിവേ ഈ സിറ്റുവേഷനിലാണ് എനിക്ക് മോദികെയർ എന്ന അവസരം കിട്ടുന്നത്. അതായത് അത്രമാത്രം ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നിറഞ്ഞ സമയത്താണ് ഈ അവസരം കിട്ടുന്നത്. പലപ്പോഴും പല ആളുകൾക്കും ഇതേ അവസരത്തിൽ തന്നെയാണ് ഈ ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഈ അവസരം കിട്ടുന്നത്. അവർ നിരന്തരമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മറ്റു പലരും എന്ത് അവരുടെ ജീവിതത്തിലുള്ള അസുഖങ്ങൾ മാറാൻ വേണ്ടി ഒരുപാട് ചികിത്സിച്ചിട്ടും ചില ആളുകളുടെ അസുഖങ്ങൾ മാറുന്നില്ല. ഈ അസുഖങ്ങൾ മാറാൻ എന്തെങ്കിലും ഒരു അവസരം തരണേ അല്ലെങ്കിൽ അങ്ങ് എന്ന് ദൈവത്തോട് എന്തുണ്ടായിരിക്കും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്തായിരിക്കും മോദികെയർ അവസരം കയ്യിൽ കിട്ടുന്നത്. അതിൽ നല്ല പ്രോഡക്റ്റുകളൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരിക്കും. പലപ്പോഴും ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെടാറല്ലല്ലോ, അവസരങ്ങളുടെ രീതിയിലായിരിക്കും ദൈവം നമ്മുടെ എത്തി എത്തുന്നത്. ഇത് മനസ്സിലാക്കാനുള്ളൊരു ഇതിനെപ്പറ്റി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ പലർക്കും ഈ അവസരം കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങൾ ഏത് സമയത്താണ് കിട്ടിയതെന്ന് ആലോചിച്ച് നോക്കുക. ചിലപ്പം നിങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്ന സമയത്തായിരിക്കും ഇത് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയാൽ ദൈവം എല്ലാവർക്കും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ തരും, എല്ലാവരെയും രക്ഷപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ നമ്മളതിനനുസരിച്ച് നിന്ന് കൊടുക്കണമെന്നേ ഉള്ളൂ, അത് പഠിക്കണമെന്നേ ഉള്ളൂ. ആ പഠിക്കുമ്പോൾ, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത്, ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത് കൂടുതൽ ആളുകളും ചെയ്യുക ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുക. ഈ പ്രതിസന്ധികൾ പരിഹരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത പ്രതിസന്ധിന് മുമ്പിൽ വരും. അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫിലൊക്കെ ഉണ്ടായത്. ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത പ്രശ്നം വരും. ചിലപ്പോൾ അതിനും വലിയ പ്രശ്നങ്ങളായിരിക്കും. എന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ലക്ഷ്യങ്ങളോ സ്വപ്നങ്ങളോ ഇല്ലാത്തൊരവസ്ഥ. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമുക്ക് ലക്ഷ്യ നമ്മുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ മുമ്പിൽ കംപ്ലീറ്റും പ്രതിസന്ധി മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാരെ കുറ്റം പറയുന്നുണ്ടായിരിക്കും, സാഹചര്യങ്ങളെ കുറ്റം പറയുന്നുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഭരണാധികാരികളെ കുറ്റം പറയുന്നുണ്ടായിരിക്കും, ഒരുപക്ഷെ ദൈവത്തെ പോലും കുറ്റം പറയുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കാണുന്നതെല്ലാം തന്നെ കുറ്റമായിരിക്കും. ഈ കുറ്റമല്ല കാണേണ്ടത് നമ്മൾ. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഈ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ വന്നതുകൊണ്ടാണ്, പ്രശ്നങ്ങൾ മുമ്പിൽ വന്നതുകൊണ്ടാണ്.
എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പ്രശ്നങ്ങളെല്ലാം അവർ ഫോക്കസ് ചെയ്യുന്നത് ലക്ഷ്യങ്ങളെയാണ്. ലക്ഷ്യങ്ങളെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. അത് പലർക്കും അത് അറിയില്ല, അല്ലെങ്കിൽ പലരും അതിന് ശ്രമിക്കുന്നില്ല. അവരെപ്പോഴും പ്രശ്നങ്ങളെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ദൈവം ഇഷ്ടംമാതിരി പ്രശ്നങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ എത്രമാത്രം പറയുന്നു അത്രമാത്രം പ്രശ്നങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവരെന്താണോ പറയുന്നത്, എന്താണോ അതിനെപ്പറ്റി ഫീൽ ചെയ്യുന്നത്, അത് അവർക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒന്ന് മാറിയിട്ട് ലക്ഷ്യങ്ങളെ പറ്റിയിട്ടും പറയാൻ മാത്രമല്ല, നിങ്ങളെ കയ്യിൽ കിട്ടിയിരിക്കുന്ന അവസരത്തെ പറ്റി ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ ആ അവസരമായിരിക്കും നിങ്ങളുടെ തലവര മാറ്റിമറിക്കുന്നത്. എനിക്കങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പതിനേഴ് വർഷത്തോളം നേടിയെടുക്കാൻ പറ്റാത്തതെല്ലാം തന്നെ മോദിക്കരുടെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പലരും ഇതിലേക്ക് വരുമ്പോൾ വരുന്ന സമയത്ത് പറയുന്നത് ഇതിൽ കുറേ കാലം വർക്ക് ചെയ്യേണ്ട, എന്തെങ്കിലും നേടിയെടുക്കണമെന്നുള്ളത്. അങ്ങനെ ആ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇതിൽ പരാജയപ്പെട്ട ആരെങ്കിലും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തി പരാജയപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ മുമ്പിലുണ്ടായിരിക്കും. ഞാൻ ഈ മേഖലയെ എതിർക്കാനുള്ള കാരണം എന്തായിരുന്നു? ഇതിനെ പരാജയപ്പെട്ട ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്, അതുകൊണ്ടാണ് അതിനെ എതിർത്തിരുന്നത് എന്നതുപോലെയാണ് ഈ പറയുന്ന ആളുകൾ. അവർ പറയുന്നത് ഇതിൽ ഒരുപാട് കാലം വർക്ക് ചെയ്യേണ്ട, എന്നാലല്ലേ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. അവരുടെ മുമ്പിൽ എത്രയോ കാലമായിട്ട് വർക്ക് ചെയ്ത ആരെങ്കിലുമൊക്കെ രൂപ അവരുടെ മുമ്പിലുണ്ടായിരിക്കും. അവരെ കണക്ട് ചെയ്തിട്ടാണ് ഇവർ പറയുന്നത് എത്രയോ കാലം വർക്ക് ചെയ്യേണ്ടതെന്ന്. ഇവിടെ എത്ര കാലമായി നിങ്ങൾ വന്നിട്ട് എന്നതിൽ യാതൊരു ഒരു പ്രാധാന്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നേടിയെടുക്കാൻ പറ്റുന്നത് അത് ഇവിടെ നേടിയെടുക്കാൻ പറ്റും. ആ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ സാവകാശമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ളായിരിക്കും ഒരു ലക്ഷ്യത്തിലായിരിക്കും നിങ്ങൾ എത്തുന്നുണ്ടായിരിക്കുക. വേഗത കൂട്ടി കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വേഗതയിൽ തന്നെ നിങ്ങളുടെ അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അത് ഈ ഒരു ഡയറക്ട് മാർക്കറ്റിന്റെ പ്രത്യേകതയാണ്. മറ്റു ബിസിനസ്സിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ കാണുന്നത്, മറ്റൊരു ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഷോപ്പിലേക്ക് ആളുകൾ കസ്റ്റമേഴ്സിനെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് ക്ഷണിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഒരു മേഖലയുടെ പ്രത്യേകത, കസ്റ്റമറെ നമ്മൾ അങ്ങ് അങ്ങ് അവരുടെ അടുത്തേക്ക് തിരഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം കസ്റ്റമർ ഒരു ദിവസം കാണാൻ പറ്റുമോ അത്രമാത്രം നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ആവുന്നുണ്ടായിരിക്കും. അപ്പോൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിലേക്ക് വരുന്നുണ്ടായിരിക്കും. ഇതിലേക്ക് വരുമ്പം ആർക്കും പ്രത്യേകിച്ച് യാതൊരു നഷ്ടങ്ങളും ഇല്ല. ഇതിലേക്ക് വരുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം പ്രധാനമായിട്ടും ചിന്തിച്ച് മനസ്സിലാക്കിയ ഒരേ ഒരു കാര്യമുണ്ട്, എനിക്കിതിലൂടെ യാതൊരുവിധ നഷ്ടങ്ങളും സംഭവിക്കില്ല. ഒരു രൂപ പോലും ഇതിൽ നഷ്ടങ്ങൾ എനിക്ക് വരുന്നുണ്ടായിരിക്കില്ല. മാത്രമല്ല ഞാൻ കാരണം മറ്റൊരാൾക്കും ഒരു രൂപ പോലും നഷ്ടങ്ങൾ ഈ മേഖലയിൽ സംഭവിക്കില്ല. കാരണം എന്ത് തന്നെയായാലും വേണം നമ്മുടെ വീട്ടിലേക്ക് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. ആ ഉൽപ്പന്നങ്ങളാണ് ഷോപ്പ് മാറ്റിയിട്ട് മോദിക്കർ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നു എന്നേ ഉള്ളൂ. അങ്ങനെയാകുമ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങുന്നു. മറ്റൊരു പ്രത്യേകത, ഞാൻ സാധാ ഷോപ്പിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചാൽ അത് വാങ്ങിയാൽ വാങ്ങിയതാണ്, പിന്നെ തിരിച്ചു കൊടുക്കാനുള്ള അവസരമില്ല. എന്നാൽ ഈ മേഖലയിൽ നിന്ന് വാങ്ങിയാൽ, ഈ ഡയറക്ട് മാർക്കറ്റ് മേഖലയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, ഞാൻ ഉപയോഗിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുത്താൽ മുഴുവൻ ക്യാഷും റീഫണ്ട് തരാമെന്ന് ആ ഒരു ആ ഷോപ്പുകാർ പറയുകയല്ല, എല്ലാ ഉൽപ്പന്നത്തിന് മുകളിലും ഈ കമ്പനിയുടെ ചെയർമാൻ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു രൂപ പോലും നഷ്ടം വരില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു. ഇനി ഞാൻ കാരണം മറ്റൊരാൾക്കും ഒരു രൂപ പോലും ഉറപ്പ് വരില്ല, നഷ്ടം വരില്ല. കാരണം അവർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതാണ്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് വരുമാന വർധന ഇവിടെ സാധ്യമാവുന്നത്. പിന്നെ ചില ആളുകൾക്ക് ഉണ്ടാവുന്ന അന്ന് ഒക്കെ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നത് ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വില കൂടുതലല്ലേ എന്ന്. തീർച്ചയായിട്ടും ഉൽപ്പന്നങ്ങൾ കാണുമ്പോൾ വില കൂടുതൽ തന്നെയാണ്. കാരണം അവർ ഇന്ന് വാങ്ങി ഉപയോഗിക്കുന്നത് സാധാ മാർക്കറ്റിൽ ലോക്കൽ ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നല്ലതിന് എപ്പോഴും വില ഉണ്ടായിരിക്കും. ഇനി ഈ ഉൽപ്പന്നം തന്നെ ഇന്ത്യക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റാവുന്ന വിലയിലേക്ക് ഇത് മാറ്റി തരുന്നുണ്ട് ഇതിൻ്റെ കമ്പനിയുടെ ചെയർമാൻ. അതായത് ഏത് ഇന്ത്യയിലെ സാധാരണക്കാരാണ് സാധാരണ കാരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ചെയർമാൻ, ഇതിൻ്റെ ചെയർമാൻ സമീർ മോദി സാറിനും അറിയാം. അതുകൊണ്ട് തന്നെ സാധാരണ ഏതൊരു സാധാരണക്കാരനും ഏതൊരു സാധാരണക്കാർ വാങ്ങി ഉപയോഗിക്കാൻ പറ്റാവുന്ന വിലയിലേക്ക് ഇതിൻ്റെ വില കുറച്ചിട്ട് തരുന്നുണ്ട്. അതും മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് അതിന് വില നോക്കിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് വില കൂടുതലെന്ന് ആർക്കും തോന്നിപ്പോകും. ഞാനും അങ്ങനെ തന്നെയാണ് എൻ്റെ ഷോപ്പിലേക്ക് ഇദ്ദേഹം ഈ സോപ്പും പേസ്റ്റുമായിട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തെ എതിർത്തിരുന്നത് എൻ്റെ ഷോപ്പിലുള്ള ഉൽപ്പന്നങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു. കാരണം അതിൻ്റെ വിലയും ഇതിൻ്റെ വിലയും കമ്പയർ ചെയ്തിട്ടാണ് എതിർത്തിരുന്നത്. ഇന്ന് ഞാൻ ആളുകളുമായിട്ട് കൺവിൻസ് ചെയ്തിരുന്നു ഇതേ രീതി തന്നെയാണ്. ഈ ഉൽപ്പന്നത്തിൻ്റെ ഉൽപ്പന്നവും സാധാ മാർക്കറ്റിലെ ഉൽപ്പന്നം എടുത്ത് അത് കമ്പയർ ചെയ്തിട്ടാണ് ആളുകൾ കൺവിൻസ് ചെയ്തിരുന്നത്. ഇത് രണ്ടും ഒരേ രീതിയിൽ തന്നെ സംഭവിക്കുന്നത്. കാരണം അദ്ദേഹത്തെ എതിർക്കാനുള്ള മാർഗം ഇത് തന്നെയായിരുന്നു. ഇന്ന് ആളുകളെ കൺവിൻസ് ചെയ്തെടുക്കാനുള്ള മാർഗം ഇത് തന്നെയാണ്. കാരണം ഇന്ന് സാധാ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും ഏറ്റവും വില കുറഞ്ഞിട്ടാണ് ഈ ഉൽപ്പന്നം കിട്ടുന്നത്. അത് അതിൻ്റെ ആ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്യും, Modicare കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരു കസ്റ്റമർക്ക് ഈ കമ്പനി കൊടുക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ബെനിഫിറ്റായിട്ട് ഇവർക്ക് മാറുമ്പോൾ ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നമാണ് ഇത് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അതിന് കൂടെ ഇന്ന് സാധാ മാർക്കറ്റിൽ കിട്ടുന്ന ലോക്കൽ ക്വാളിറ്റി ഉൽപ്പന്നത്തെക്കാളും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണ് എന്നുള്ളതും ഉറപ്പുവരുത്താൻ പറ്റും. കാരണം ഈ ബെനിഫിറ്റ് എല്ലാം തന്നെ ഈ കസ്റ്റമർക്ക് അർഹതപ്പെട്ടതാണ്. അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് സിസ്റ്റമാറ്റിക്കായി ചെയ്യുമ്പോൾ വലിയ രീതിയിൽ പർച്ചേസ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏതൊരു സാധാരണക്കാരനും അവൻ്റെ അവൻ്റെ കഴിവിനനുസൃതമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മാത്രമല്ല ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളും ലീഡേഴ്സിൻ്റെ സപ്പോർട്ടും എല്ലാം തന്നെ ഇതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു വിദ്യാഭ്യാസമുള്ള ആൾക്കും ഇല്ലാത്ത ആൾക്കും ഇതിൽ ഈസിയായിട്ട് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഇതിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ആ ലക്ഷ്യം, ഒരുപാട് കാലമായിട്ട് സ്വപ്നങ്ങളൊന്നുമില്ല, എങ്ങനെയെങ്കിലൊക്കെ മുമ്പോട്ട് പോയാൽ മതി എന്ന രീതിയിലായിരുന്നു ചിന്താഗതി ഉണ്ടായിരുന്നത്. പിന്നീട് അതെല്ലാം മാറ്റി ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ട് എന്ത് മുമ്പോട്ട് ഇറങ്ങിയ സമയം മുമ്പോട്ട് ഇറങ്ങിയാണ്. അങ്ങനെയാണ് പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അവിടെ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടായിരിക്കും. നമ്മൾ നമ്മളെ എതിർക്കുന്നില്ല, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഈ ഒരു വിഷയം പറയുമ്പോൾ അവർ എതിർത്തുകൊണ്ട് നിന്നെക്കൊണ്ട് സാധിക്കില്ല, നേടിയെടുക്കാൻ പറ്റില്ല, ഇതിലാരും വിജയിക്കില്ല എന്തെല്ലാം പറഞ്ഞിട്ട് നമ്മളെ മാറ്റി നിർത്തുന്നുണ്ടായിരിക്കും. ഒരു പക്ഷേ അവർ മാറ്റി നിർത്തുന്നത് ഈ മേഖലയിലൊക്കെ പോയിട്ട് നിങ്ങളുടെ ക്യാഷ് നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളെങ്ങാനും വിജയിച്ചാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. ഏത് രീതിയിലാണെന്ന് അറിയില്ല, ഒരുപാട് ആളുകൾ ഇതിനെ എതിർക്കുന്നുണ്ടായിരിക്കും. ഈ എതിർക്കുന്നിടത്ത് നമ്മളിത് ഇതിൽ വിജയിച്ച ആളുകളുമായിട്ട് മനസ്സിലാക്കുക, പഠിച്ച് മനസ്സിലാക്കുക. വിജയിച്ച ആളോട് ചോദിക്കുക, ഇതിൽ വിജയിക്കാൻ പറ്റുമോ? എന്നിട്ട് നിങ്ങൾക്കൊരു ധാരണയിലെത്താൻ പറ്റുമല്ലോ. നിങ്ങളുടെ ഈ അവസ്ഥ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ വിജയിക്കാത്ത ഒരു പക്ഷേ അവരൊരു മേഖലയിൽ വിജയിച്ചിട്ടായിരിക്കും, അവരായിരിക്കും എതിർക്കുന്നത് പോലും. അപ്പോൾ അവർ പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ അവരെ കൂടെ കൂടേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഈ വിജയിച്ച ആളുകളുമായിട്ട് കൂട്ടുകൂടേണ്ടതുണ്ടോ, ഇവർക്കാരെയും വിജയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ, ഇതെല്ലാം ഒന്ന് പഠിച്ചു നോക്കുക. അല്ലെങ്കിൽ ഈ മേഖലയിൽ ആരെയും വിജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഗൂഗിളും യൂട്യൂബിലൊക്കെ നോക്കി സെർച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ വിജയിച്ച ആളുകളുണ്ട്, അവരൊക്കെ എന്താണ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്തതിലൊരു പത്ത് ശതമാനം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പത്ത് ശതമാനം സക്സസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്തു, ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വിമർശകരും അല്ലെങ്കിൽ കളിയാക്കുന്ന ആളുകളും കുറ്റപ്പെടുത്തുന്ന ആളുകളും അവരുടെ മുമ്പിൽ വിജയിച്ച് കാണിക്കുക എന്നുള്ള ഒരു തീരുമാനം നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വരും. അതാണ് ശരിക്കും നമ്മളെ ഉറക്കം കെടുത്തുന്ന സ്വപ്നമായിട്ടാണ് മാറുന്നത്. കാരണം ഇവരുടെ മുമ്പിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തുണ്ടായിരിക്കും, സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നമുക്കൊരു അതിതീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം അവിടെ വരികയാണ്, ആ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ആ നേടിയെടുക്കാനുള്ള ആഗ്രഹം വരുമ്പം ഇവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുക്കാൻ തയ്യാറാവും. അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് സക്സസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ വിജയിച്ച ആളുകളെല്ലാം തന്നെ ഇതേ രീതിയിലൊരു തീവ്രമായിട്ടുള്ള ഒരു പരിശ്രമം നടത്തിയ ആളുകളായിരിക്കും, ഒരു വളരെ അധികം കമ്മിറ്റ്മെന്റ് ഏറ്റെടുത്ത ആളുകളായിരിക്കും. കാരണം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റിട്ടുണ്ട്. ഒരു പക്ഷേ ആ വിമർശനങ്ങളായിരിക്കും ഇവർക്ക് നൽകുന്ന ഊർജ്ജം എന്നുള്ളത്. അത്ര. കാരണം റോക്കറ്റിൻ്റെ അവസ്ഥ എന്ന് പറയാറുണ്ടല്ലോ, റോക്കറ്റിന് മൂട്ട് തീ പിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് അതിവേഗ ശരവേഗത്തിൽ അല്ലെങ്കിൽ റോക്കറ്റ് വേഗത്തിൽ എന്ന് പറയുന്ന അതേ വേഗത്തിൽ എന്ത് ചെയ്യും, ഉയരത്തേക്ക് പോകുന്നുണ്ട് എന്നതുപോലെയാണ്. ഇത്രമാത്രം കളിയാക്കലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമുക്ക് നേടിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ട് മാറും. കാരണം ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുള്ള സമയത്ത് ഇതിലേക്ക് വരുന്നു. മാത്രമല്ല ആളുകളുടെയും സുഹൃത്തുക്കളുടെയും ഉറ്റവരൊക്കെ നമ്മൾ കളിയാക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു മന മനപ്രയാസമുണ്ട്. അവിടെ പലരും എന്ത് ചെയ്യും, മാറി നിൽക്കും. മാറി നിന്നാൽ നിങ്ങൾ ഇതുപോലുള്ള സാഹചര്യത്തിനേക്കാളും വീണ്ടും ചിലപ്പോൾ അതിന് മതമതിച്ച അവസ്ഥയിലേക്കായിരിക്കും പോകുന്നുണ്ടായിരിക്കും, അല്ലെ അതേ അവസ്ഥയിലൂടെ അവരോട് കൂടെ പോകുന്നുണ്ടായിരിക്കും. അവർക്കും സന്തോഷമായി, നിങ്ങൾക്കും സന്തോഷമായി. എന്നാൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സന്തോഷമാവും, അവർക്കും സന്തോഷമാവും. ആ വിജയത്തിനൊരു പത്ര മാറ്റമുണ്ടെന്ന് പറയാൻ പറ്റും. ആ രീതിയിലാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും കളിയാക്കുന്നവരൊക്കെ എല്ലാ കാലത്തും എപ്പോഴും ഉണ്ടായിരിക്കും. അതുണ്ടാവുകയും വേണം. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഇപ്പോൾ അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവുമാണെന്ന് മനസ്സിലാക്കുക. അത് വേണം, എങ്കിലാണ് നമുക്ക് വളരാൻ പറ്റുക. നിങ്ങൾക്കൊരു വിമർശനങ്ങൾ കേൾക്കുന്നില്ല, ഒരാൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഒരാളും നിങ്ങളെ കളിയാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിലൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യം. അത് നിങ്ങൾ കണ്ടറിയ തിരിച്ചറിയുക. ആ തിരിച്ചറിയുമ്പോഴാണ് ആ ഇവർ കളിയാക്കുന്നുണ്ട്, എന്നാൽ എനിക്ക് വിജയിക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ നിങ്ങളെ കളിയാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്രമാത്രം വിജയിക്കാൻ പറ്റും. കുറഞ്ഞ ആളുകളെ കളിയാക്കുന്നുള്ളൂ, എന്നാൽ നിങ്ങൾക്ക് ആ ഇത് വിജയിക്കാൻ പറ്റും. ഈ കളിയാക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന ആളുകളുടെ അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോൾ അത്രമാത്രം നമുക്ക് വളരാൻ പറ്റുമെന്നുള്ളതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. കാരണം ഇതിൻ്റെ എണ്ണം കൂടുതൽ എപ്പോഴാണ്? നമ്മൾ കൂടുതലായിട്ട് വർക്കിലേക്കാണ്ട് ഇറങ്ങുമ്പോഴാണ്. നിങ്ങളെല്ലാം മറന്ന് ഇതിൻ്റെ വർക്കിലേക്കാണ്ട് ഇറങ്ങുമ്പോൾ നിങ്ങളെ വീട്ടുകാർ കളിയാക്കുന്നുണ്ടായിരിക്കും, നാട്ടുകാർ കളിയാക്കുന്നുണ്ടായിരിക്കും, കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും. ഇതെല്ലാം കൂടുതൽ ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം വിജയിക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ അത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അപ്പോഴാണ് വിജയിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നിറഞ്ഞ സമയത്താണ് ഇതിലേക്ക് വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കൂടുതൽ ആളുകളോട് ചോദിക്കാറുണ്ട്, ഈ അവസരം എങ്ങനെയാണ് നിങ്ങൾ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ ചോദിക്കുമ്പോൾ ഏകദേശം ഞാൻ ചോദിച്ച ആളുകൾ എല്ലാവരോടും ചോദിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, അത്രമാത്രം ടീം ഡെവലപ്പ് ആയത് എല്ലാവരും ചോദിക്കാൻ പറ്റില്ല. എങ്കിലും പേഴ്സണലായിട്ട് കിട്ടുമ്പോൾ സമയത്ത് അവരോട് ചോദിക്കും. അപ്പോൾ ഞാൻ അവരുടെ വീട്ടിലെ അവസ്ഥയൊക്കെ ചോദിച്ചു വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമേ പറയാനുള്ളൂ. ആ സമയത്ത് അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾക്ക് അവർ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. എന്നാലും ചില ആളുകൾ ഈ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ അവസരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. ഈ അവസരത്തിന്റെ സാധ്യത മനസ്സിലാക്കാൻ അവർക്ക് തയ്യാറല്ല. ഈ അവസരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അവർ പ്രാർത്ഥിച്ചു, അതിനുള്ള ആൻസർ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്തില്ല, അവർക്കിത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഈ അവസരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രശ്നങ്ങൾ, ഇത് ഞാൻ കൊണ്ടു നടന്ന് വിൽക്കേണ്ടതല്ലേ, അത്രമാത്രം പ്രശ്നങ്ങൾ അവർ അവർ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോഴും അവർ ചിന്തിക്കുന്നത് എന്താണ്? കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ അവസരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. എന്നാൽ സുഹൃത്തുക്കൾ, നമ്മൾ ചിന്തിക്കേണ്ടത് കയ്യിൽ കിട്ടിയിരിക്കുന്നതിലെ പ്രശ്നങ്ങളെയല്ല, അതിലുള്ള സാ സാധ്യതയെ പറ്റി മനസ്സിലാക്കി വെക്കുക. ആ സാധ്യതയെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് മുന്നേറാൻ പറ്റും. ആ സാധ്യത കൂടുതലാണെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ കുറവായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അത്രമാത്രം ശക്തമാണെങ്കിൽ ഏതൊരാൾക്കും ഇതിൽ വലിയ വളരെ ഈസിയായിട്ട് വിജയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധ്യമാണെന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി അതിലെങ്ങനെയൊക്കെയാണ് വലിയ രീതിയിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ മറ്റൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടിയെടുക്കാൻ ഈ അവസരത്തിലൂടെ സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടിരിക്കുന്നു. Thank you.